Sureshgopi എന്ന് പറയുന്ന സിനിമാ നടൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് Sureshgopi എന്ന് പറയുന്ന MP ആയി മാറി. അപ്പം Sureshgopi MP ആയി മാറിയപ്പോൾ സുരേഷ് ഗോപിക്ക് അഹങ്കാരം കൂടിയോ എന്നൊക്കെയാണ് ഇപ്പോഴുള്ള വാർത്തകളൊക്കെ കാണുമ്പം അതിൻ്റെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, Sureshgopi പറഞ്ഞു Sureshgopi എന്തെങ്കിലും ഉദ്ഘാടന പരിപാടിക്ക് പോയാൽ MP ആയിട്ടല്ല സിനിമാ നടനായിട്ട് പോകും. തൻ്റെ സഹപ്രവർത്തകർ മേടിക്കുന്ന അതേ രീതിയിലുള്ള പണം തന്നെ എന്താണ് പ്രതിഫലമായി മേടിക്കും എന്നുള്ള രീതിയിലൊക്കെ Sureshgopi പറഞ്ഞു. അത് ഒരുപാട് വാർത്താ ചാനലുകളിലൊക്കെ വന്നു. അതിൻ്റെ ഇടയിൽ ഒരുപാട് നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും ഒക്കെ വന്നു. ശരിക്കും പറഞ്ഞാൽ രണ്ടും എന്താണ് നെഗറ്റീവായിട്ട് എടുക്കാം, പോസിറ്റീവായിട്ട് എടുക്കാം. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവർ പോസിറ്റീവായിട്ട് എടുത്താൽ മതി. വേറെ ഒന്നും അല്ലാതെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
ഞാൻ സിനിമ ചെയ്യും. എൻ്റെ സിനിമകളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ 5 മുതൽ 8% അത് നൽകാനേ എനിക്ക് അവകാശമുള്ളൂ. കണക്കുകളൊക്കെ കൊടുക്കണ്ടേ, അല്ലേ? അപ്പോൾ അങ്ങനെ വരുന്ന കാശ് ഇനി വ്യക്തികൾക്കല്ല കൊടുക്കുന്നത്, പ്രധാനമായിട്ടും ജനങ്ങൾക്ക്, മൊത്തത്തിൽ കമ്മ്യൂണിറ്റീസിന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലേക്ക് അത് വന്നിരിക്കും. അതിന് പിരിവും ഉണ്ടാവില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, പിരിവുണ്ടാവും. ഏതെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ MP-യെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കുകയേ വേണ്ട. അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ അതിനുള്ള യോഗ്യമായ ശമ്പളം എൻ്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ വാങ്ങിയേ ഞാൻ പോകും. ആ കാശിൽ നിന്ന് നയാ പൈസ ഞാൻ എടുക്കില്ല. അതെൻ്റെ ട്രസ്റ്റിലേക്ക് പോകും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. കാരണം ഇനിയിപ്പം ആക്രമണം വരാൻ പോകുന്ന ആ രീതിക്കൊക്കെയാണ്. അതിപ്പോഴേ ഞാനങ്ങ് പിരിവെട്ടി നല്ല കപ്ലിംഗ് ഇട്ട് അടച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി അങ്ങനെ തന്നെയാണ്. ഇനി അങ്ങനെയുള്ളവരുടെ ഒന്നും സൗകര്യത്തിന് നമുക്ക് ജീവിക്കാനൊക്കത്തില്ല, വർത്തിക്കാനും ഒക്കത്തില്ല. തൃശ്ശൂരിലെ ജനങ്ങളാണ് ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചതെങ്കിൽ നിങ്ങളുടെ ഒന്നും ഉപദേശം ആവശ്യമില്ല. കൃത്യമായി ആ നിർവഹണം നടത്തിയിരിക്കും. നടത്താനുള്ള ചങ്കൂറ്റമുണ്ടെന്ന് നേരത്തെ തെളിയിച്ചതാണ്. ഇത്രയും പറഞ്ഞ പോരെ? പറഞ്ഞതൊന്നും വെറുതെ പറഞ്ഞതല്ല. ഈശ്വരൻ അനുഗ്രഹിച്ചാൽ അതൊക്കെ മേലെ ചെയ്തിരിക്കും. നന്ദി, നമസ്കാരം.
Sureshgopi എന്ന് പറയുന്ന നടൻ MP ആകുന്നതിന് മുമ്പും ഒരുപാട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടി മിക്ക മലയാളികളും കണ്ടിട്ടുള്ള പരിപാടിയാണ്. അതിനകത്തൊക്കെ തീരെ നിവൃത്തിയില്ലാതെ വരുന്നവർക്ക് പുള്ളി ചെയ്തിട്ടുള്ള സഹായം എന്ന് പറയുന്നത് ഭീകരമാണ് കേട്ടോ. അപ്പം പുള്ളി അതിനകത്ത് പറഞ്ഞത് ഉദ്ഘാടന പരിപാടികൾക്ക് വരുമ്പം എന്താണ് പ്രതിഫലം മേടിക്കും എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പം അതിനെതിരെ പറയുന്ന ഒരുപാട് പേര്, ഇയാൾക്ക് MP ആയി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് അഹങ്കാരം കൂടി, ഇയാൾ നമ്മൾ കണ്ട ആളൊന്നുമല്ല എന്ന് പറയുന്ന കുറേ ആളുകൾ. പക്ഷേ മറ്റൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ അയാൾ പാവപ്പെട്ടവരുടെ പരിപാടിക്ക് പോയ ഒരു പ്രതിഫലവും മേടിക്കില്ല എന്നുള്ള കാര്യം ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിച്ച് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ വലിയ വലിയ ജ്വല്ലറികൾ, വലിയ വലിയ ഷോപ്പിംഗ് മാളുകൾ, വലിയ വലിയ ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, ഇതിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രതിഫലം മേടിക്കാം. പക്ഷേ എല്ലാവരും എടുത്തു കാണിച്ചൊരു സംഭവം എന്ന് പറയുന്നത് പ്രതിഫലം മേടിക്കും എന്ന് പറയുന്നൊരു സാധനം മാത്രമാണ് എടുത്തു കാണിച്ചത്. അതിനുശേഷം അയാൾ പറഞ്ഞിട്ടുണ്ട് 8% 9% വരെ എങ്ങാണ്ട് എന്താണ് നമുക്ക് ചാരിറ്റി ആയിട്ട് കൊടുക്കാം, അതിൽ കൂടുതൽ കൊടുക്കാൻ സാധിക്കില്ല. ചാരിറ്റി ആയിട്ട് കൊടുക്കുക എന്ന് പറയുമ്പം അതാരും വലിയ കാര്യമായിട്ട് എടുത്തു കാണിക്കുന്നതൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ല. അപ്പൊ പുള്ളി വ്യക്തമായിട്ട് പറയുന്നുണ്ട് വ്യക്തികൾക്കല്ല കൊടുക്കുന്നത്, ജനങ്ങൾക്കാണ്, എന്തൊരു ട്രസ്റ്റ് ഉണ്ട്, ആ ട്രസ്റ്റിലേക്കാണ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അപ്പം ഒരാൾ നല്ല കാര്യം ചെയ്യുന്നുണ്ട്, അപ്പം അയാൾക്കും ജീവിക്കണം, ബാക്കിയുള്ളവർക്കും ജീവിപ്പിക്കണം. അപ്പം കുറച്ച് പ്രതിഫലം ചുമ്മാ മേടിക്കുന്നൊന്നുമല്ല, അയാളുടെ കഷ്ടപ്പാട്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ചെന്ന് ഉദ്ഘാടനം ചെയ്താൽ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? കിട്ടൂല. പുള്ളിയുടെ കഷ്ടപ്പാടും കൊണ്ട് വളർന്നു വന്നതാണ്. അപ്പൊ പുള്ളി ആ എന്താണ് ആ പ്രതിഫലം മേടിച്ച് ചുമ്മാ പോക്കറ്റിലിടുകയല്ല ചെയ്യുന്നത്, എല്ലാ രാഷ്ട്രീയക്കാരെ പോലെയും അല്ലെങ്കിൽ എല്ലാ സിനിമാക്കാരെ പോലെയും. എന്ന് വെച്ച് എല്ലാം ചാരിറ്റി ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇങ്ങേരെ എന്തായാലും അത് ചാരിറ്റി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത്രയും കാലം പുള്ളി അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇനി അങ്ങനെ ചെയ്യാൻ തന്നെയാണ് സാധ്യതയും. അത് പുള്ളി പരസ്യമായി പറഞ്ഞിട്ടുമുണ്ട്. അപ്പം എന്തായാലും കൊള്ളാം. പുള്ളി എന്തായാലും നമ്മുടെ മാധ്യമപ്രവർത്തകരൊക്കെ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. എല്ലാവരെയും അല്ല, കുറച്ച് പേരെയൊക്കെയാണ്. പുള്ളിയെ പറഞ്ഞ കാര്യം മാത്രം എടുത്തിട്ട് ഭയങ്കരമായ രീതിയിൽ പുള്ളിക്കെതിരെ, എതിരെ എന്ന് പറയുന്നില്ല, ആ രീതിയിലൊക്കെ സംസാരിക്കുന്നതായിട്ട് കണ്ടു. എന്തായാലും കൊള്ളാം.